ചവറ ശങ്കരമംഗലത്ത് ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ പൊട്ടിയൊലിച്ച മണ്ണെണ്ണ അഗ്നിരക്ഷാസേന നീക്കം ചെയ്തു. ദേശീയപാത കടക്കാൻ ശ്രമിച്ച സ്കൂട്ടർ കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോയ ദമ്പതികളുടെ ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ചവറ ശങ്കരമംഗലത്ത് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ഇന്നലെ രാത്രി 9:30-നായിരുന്നു സംഭവം. മണ്ണെണ്ണയുമായി ദേശീയപാത കടക്കാൻ ശ്രമിച്ച സ്കൂട്ടർ കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് സഞ്ചരിച്ച ദമ്പതികളുടെ ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് പ്ലാസ്റ്റിക് ടാങ്കിൽ നിറച്ച മണ്ണെണ്ണ പൊട്ടി ദേശീയപാതയിൽ ഒഴുകി. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് ചവറ പോലീസ് ഇൻസ്പെക്ടർ VS Ajeesh, Chavara അഗ്നിരക്ഷാ സേന സീനിയർ ഫയർ ഓഫീസർ S Binoy എന്നിവരുടെ നേതൃത്വത്തിലെത്തി വെള്ളമൊഴിച്ച് മണ്ണെണ്ണ നീക്കം ചെയ്തു. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന യാത്രക്കാരന് പരിക്കേറ്റു. മത്സ്യബന്ധന യാനങ്ങളിൽ ഉപയോഗിക്കാനായി കൊണ്ടുപോയ മണ്ണെണ്ണയെന്നാണ് സ്കൂട്ടർ യാത്രക്കാർ പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മോട്ടോർ വെഹിക്കിൾ കൊല്ലം എൻഫോഴ്സ്മെന്റ് കരുനാഗപ്പള്ളി സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chavara.